വളകോട് മുത്തപ്പടി റോഡിലെ ഐറിഷ് ഓട നിർമ്മാണം ആരംഭിച്ചു. ജില്ലാ പഞ്ചായത്ത് 5 ലക്ഷം രൂപ അനുവദിച്ചാണ് ഐറിഷ് ഓട നിർമ്മിക്കുന്നത്. ഐറിഷ് ഓടയ്ക്ക് കുഴിയെടുത്തതും മെറ്റൽ ഇറക്കിയിട്ടതും നാട്ടുകാർക്ക് ഭീഷണിയായിരുന്നു. മാധ്യമ വാർത്ത വന്നതിനെ തുടർന്ന് ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും പ്രശ്നത്തിൽ ഇടപെട്ടതോടെയാണ് നിർമ്മാണം ആരംഭിച്ചത്. വളകോട് മുത്തമ്പടി റൂട്ടിൽ ഐറിഷ് ഓട നിർമ്മിക്കാൻ ജില്ലാ പഞ്ചായത്താണ് ഫണ്ട് അനുവദിച്ചിരുന്നത്. കരാർ നൽകുകയും ചെയ്തു. കരാറുകാരൻ മെറ്റലും പാറപ്പൊടിയും ഇറക്കുകയും ചെയ്തു. നിർമ്മാണ ജോലിക്കായി മെറ്റലും മണലും ഇറക്കിയിട്ട് മാസങ്ങൾ കഴിഞ്ഞു. ഇറക്കിയ മെറ്റൽ റോഡിൽ നിരന്നു കിടക്കുന്നത് അപകടത്തിനും കാരണമായി. കരാറുകാരൻ നിർമ്മാണം വൈകിപ്പിച്ചതിനെതിരെ നാട്ടുകാരും ഫണ്ടനുവദിച്ച ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആശ ആന്റണിയും രംഗത്ത് വന്നിരുന്നു. മാധ്യമങ്ങൾ ദുരവസ്ഥ അധികൃതരുടെ മുന്നിലെത്തിച്ചു. ഇതേ തുടർന്ന് കരാറുകാരനെ വിളിച്ചു വരുത്തിയാണ് നിർമ്മാണം ആരംഭിക്കാൻ അന്ത്യശാസനം നൽകിയത്. 5 ലക്ഷം രൂപയ്ക്ക് 42 മീറ്റർ ദൂരം മാത്രമാണിപ്പോൾ ഐറിഷ് ഓട നിർമ്മിക്കുന്നത്. 20 ലക്ഷം രൂപ ബാക്കി ഭാഗത്തെ ഐറിഷ് ഓട നിർമ്മാണത്തിനും അനുവദിച്ചിട്ടുണ്ട്.
ഈ കഴിഞ്ഞ വർഷത്തെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് നമ്മളിവിടെ 5 ലക്ഷം രൂപ SCPയിൽ ഉൾപ്പെടുത്തി നമ്മളിവിടെ അനുവദിച്ചിരുന്നു. അനുവദിച്ചിട്ട് ഒരു 5-6 മാസമായിട്ടുണ്ടാവും. അല്പം താമസിച്ചിട്ടാണെങ്കിലും നമ്മൾ ഇന്ന് ഇവിടെ പ്രോഗ്രാം ഇത് ഇന്നിവിടുത്തെ നമ്മുടെ വർക്ക് ആരംഭിക്കുകയാണ്. അപ്പോൾ ഇതിന്റെ 410 മീറ്ററാണ് ഈ രണ്ട് വശത്തും ഓരോ മീറ്റർ വീതിയിൽ നമ്മൾ ഐറിഷ് ചെയ്ത് പോകുന്നത്. അപ്പോൾ ഇതിന്റെ തുടർ ഭാഗമായിട്ട് ഇതിന്റെ മുകളിലേക്ക് ജനറൽ ഫണ്ട് 20 ലക്ഷം രൂപയും കൂടി അനുവദിച്ചിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഈ റോഡിന്റെ മുക്കാൽ ഭാഗത്തോളം രണ്ട് സൈഡും നമുക്ക് കോൺക്രീറ്റ് ചെയ്ത് റോഡിന്റെ അപകടാവസ്ഥ നമുക്ക് ഒഴിവാക്കാൻ കഴിയും.
ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആശ ആന്റണി, AE എന്നിവരുടെ സാന്നിധ്യത്തിലാണ് നിർമ്മാണം പുരോഗമിക്കുന്നത്. ഇതോടെ 6 മാസമായി പ്രദേശത്ത് നിലനിന്നിരുന്ന അപകടാവസ്ഥയ്ക്കും പരിഹാരമായിരിക്കുകയാണ്. News bureau, Kattappana.